എല്ലാവർക്കും നമസ്കാരം. NHM division ഒരു സീരീസ് ഓഫ് ട്രെയിനിങ് എല്ലാ കാറ്റഗറി സ്റ്റാഫിനും കൊടുക്കുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ ക്ലാസ്സാണ്. അതിൽ നഴ്സിംഗ് അസിസ്റ്റന്റുമാരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ യൂഷ്വലി നമ്മൾ ഈ നഴ്സിംഗ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഗ്രേഡ് 2 അറ്റൻഡർ ഇവർക്കൊക്കെ വളരെ കുറച്ച് ട്രെയിനിങ്ങുകൾ മാത്രം മറ്റ് കാറ്റഗറി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആണ് കിട്ടി വന്നിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ നമ്മളുടെ സ്ഥാപനങ്ങളൊക്കെ തന്നെ NQS അല്ലെങ്കിൽ NABH അല്ലെങ്കിൽ ക്യാഷ് അക്രഡിറ്റേഷൻ ഇതുമായിട്ടൊക്കെ പോകുമ്പോൾ നമ്മളുടെ എല്ലാ കാറ്റഗറി ഓഫ് സ്റ്റാഫും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ പറയുന്ന അടിസ്ഥാന ഹെൽത്ത് ജ്ഞാനം അതെല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസസ്, ഇങ്ങനെ കുറെ ഏരിയയിൽ നമ്മൾ എല്ലാ കാറ്റഗറി ഓഫ് സ്റ്റാഫും നല്ല വെൽവേഴ്സ്ഡ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം അക്രഡിറ്റേഷനുകളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആരോഗ്യവും പ്രധാനമാണ്, അതുപോലെ തന്നെ വരുന്ന രോഗികളുടെ ആരോഗ്യവും പ്രധാനമാണ്. അപ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ ഓരോ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇപ്പൊ നേഴ്സിംഗ് അസിസ്റ്റന്റ് ഒക്കെ ആകുമ്പോൾ അവരാണ് ഡ്രസ്സിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പല പ്രൊസീജിയേഴ്സിനും അസിസ്റ്റ് ചെയ്യുന്നു. മേജർ ആശുപത്രികളാകുമ്പം ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതിലൊക്കെ തന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള അറിവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടി ചെയ്ത രീതി ഇനി നമുക്ക് പറ്റില്ല. കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര സമയമാണ് അതിനെ ചെയ്യേണ്ടത്, നമ്മൾ ബ്ലീച്ച് സൊല്യൂഷനിൽ ഇൻസ്ട്രുമെന്റ് എത്ര നേരം ഇടണം, ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഇങ്ങനെ ബ്ലീച്ച് സൊല്യൂഷനൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് അത് തുരുമ്പ് പിടിച്ച് അല്ലെങ്കിൽ അതിന്റെ ഷാർപ്നെസ് ഒക്കെ പോയിട്ട് അങ്ങനെയൊക്കെ പല ഇതുണ്ട്. പിന്നെ ഇൻസ്ട്രുമെന്റ്സ് ചിലപ്പോ ഇങ്ങനെ ഹോൾഡറിൽ എടുത്തിട്ട് ജസ്റ്റ് തിളച്ച വെള്ളത്തിലോട്ട് മുക്കിയെടുക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്തിരുന്നു പണ്ട്. പക്ഷെ ഇനി അങ്ങനെയല്ല, നമ്മൾ അതിന്റെ അതായ ക്വാളിറ്റി, ആ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും ഇത്ര ഇത്ര സമയം അല്ലെങ്കിൽ ഇത്ര രീതിയിൽ വേണം എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നുള്ള കൃത്യമായ അതിന്റെ സയൻസ് മനസ്സിലാക്കി തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഇത്രയധികം കാറ്റഗറി നമുക്ക് ഇപ്പൊ നഴ്സിംഗ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഗ്രേഡ് 2 എന്നൊക്കെ പറയുന്നത് ഒരുപാട് നമ്പേഴ്സും ഉണ്ടാവും. അപ്പൊ എല്ലാവരെയും നമുക്ക് സ്റ്റേറ്റിലോട്ടോ അല്ലെ ജില്ലയിലോട്ടോ ഒക്കെ വിളിച്ച് നമുക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഓൺ the job training ആയിട്ട് അതാത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവിടുത്തെ നിങ്ങളുടെ സൂപ്പർവൈസേഴ്സായ നഴ്സസ് അവര് നിങ്ങളെ ശരിക്കും ട്രെയിൻ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങളിപ്പോ ഇങ്ങനെ ഈ ചെറിയ ചെറിയ ഇതുപോലെ സൂം മീറ്റിംഗ് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ തരുന്ന ട്രെയിനിങ്ങുകളെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് തന്നെ അതാത് സ്ഥാപനങ്ങളിൽ നിങ്ങൾ പരിശീലിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്കൊരു ധാരണ കാണും, നമ്മൾ ഇത്രയും നാൾ ഇങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് ആ രീതിയിൽ അല്ല. നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പൊ അതിനുള്ള ഒരു പരിശീലനം നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. അടിസ്ഥാന വിജ്ഞാനം, ഇൻഫെക്ഷൻ കൺട്രോൾ, എങ്ങനെയാണ് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യേണ്ടത്, ഒരു യൂണിറ്റ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് ഓരോരുത്തരും അതിന്റെ മേഖലയിൽ വിദഗ്ധരായവർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കും. അപ്പൊ അതിനുശേഷം തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ സൂപ്പർവൈസേഴ്സിനോട് മായിട്ട് നിങ്ങൾക്ക് അതിന്റെ ഓൺ the job training വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് അവരോട് അല്ലെ സംശയങ്ങൾ നിങ്ങളത് അവിടെ പരിഹരിക്കേണ്ടതാണ്. ഇന്നും ഈ ട്രെയിനിങ്ങിന് നിങ്ങൾക്ക് സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് വേണം പോകാനായിട്ട്. അങ്ങനെ മാക്സിമം ഈ ട്രെയിനിങ്സുകൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ വരുന്ന രോഗികളുടെ ആരോഗ്യത്തിനും ശരിയായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ക്ലാസ് മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് വൈവിധ്യമാർന്ന തലത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് ഹെൽത്ത് കെയർ workers ആണ് നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റൻസ്. അത് പലതരം ആശുപത്രികളിലാവട്ടെ, പല ലാബുകളിലാവട്ടെ, ഇവിടെ എല്ലാവർക്കും പോസ്റ്റിംഗ് ഉണ്ട്. അപ്പം അവിടെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ജോലികളായിരിക്കും ചെയ്യേണ്ടി വരുന്നത്. മാഡം, ബഹുമാനപ്പെട്ട ജയശ്രീ മാഡം പറഞ്ഞതുപോലെ തന്നെ അവിടെയൊക്കെ നിങ്ങൾക്കൊരു ഓൺ the job അല്ലെങ്കിൽ ഓൺ സൈറ്റ് ട്രെയിനിങ് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് സൂപ്പർവൈസേഴ്സ് ആയിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫ് തരുന്നുണ്ടാവും. അത് കൂടാതെ തന്നെ നമുക്കിപ്പം നിലവില് നമ്മുടെ സംസ്ഥാന സർക്കാർ എല്ലാ ആശുപത്രികൾക്കും ക്വാളിറ്റി അക്രഡിറ്റേഷൻ വേണം എന്നുള്ള നിലയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്നതിൽ നല്ലൊരു ശതമാനവും മേജർ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ക്വാളിറ്റി അക്രഡിറ്റേഷൻ വേണമെന്ന് നമ്മൾ പറയുന്നതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം തന്നെ എല്ലാ തലത്തിലുള്ള സ്റ്റാഫുകൾക്കും ഹെൽത്ത് കെയർ വർക്കേഴ്സിനും ഒരേ രീതിയിലുള്ള നമ്മുടെ ജോലിയിലൊരു കൂടുതൽ മികച്ച പരിശീലനം ലഭിക്കുന്നതോടുകൂടി നല്ല കെയർ കൊടുക്കാൻ, രോഗികൾക്ക് മെച്ചപ്പെട്ട കെയർ കൊടുക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ ക്വാളിറ്റി ട്രെയിനിങ്ങിന്റെ ക്വാളിറ്റി ഒക്കെ കൂട്ടാനും ഇത് ഈ പരിപാടിയിലൂടെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാറ്റഗറി ഓഫ് സ്റ്റാഫും ഓൺ the process നമുക്ക് ട്രെയിൻഡ് ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാലേ നമുക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് മാറി വേറൊരു സ്ഥാപനത്തിലേക്ക് പോയാൽ ഒരേ നിലവാരത്തിലുള്ള ചികിത്സ ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. പൊതുവിലുള്ള ആരോഗ്യ രംഗത്തെ പറ്റിയിട്ടും നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് സജ്ജമാക്കിയിരിക്കുന്നതിനെ പറ്റിയിട്ടും എന്നുള്ള ഒരു പൊതുവിലുള്ള അറിവ് തരുന്നതിനെ പറ്റിയിട്ടാണ് ഈ സെഷൻ. അപ്പൊ ഇന്ന് നമുക്ക് ആദ്യം ജനറൽ ആയിട്ടുള്ള ഒരു സെഷനാണുള്ളത്, അതിലേക്ക് നമുക്ക് കടക്കാം.
ആരോഗ്യ സ്ഥാപനങ്ങളിലെ പൊതുവെയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമുക്ക് നോക്കേണ്ടത് അല്ലെ? അപ്പൊ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഒരു ഹെൽത്ത് കെയർ ടീം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഹെൽത്ത് കെയർ ടീമിലെ ഒരു പ്രധാന ഘടകമാണ് നഴ്സിംഗ് അസിസ്റ്റൻസ്. അപ്പൊ നമ്മുടെ നിലവിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ എങ്ങനെയാണ്, കുറെ പേരെങ്കിലും ഇതിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകൾ ഉണ്ടാവാം, മാറി വന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ പലപ്പോഴും നമ്മുടെ ആരോഗ്യ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതാത് ആശുപത്രികൾ എങ്ങനെയാണെന്ന് അറിയാമായിരിക്കും, എന്നാലും മുഴുവനായിട്ടുള്ള ഒരു രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ജോലി സ്വഭാവം മറ്റേതൊരു തൊഴിൽ പരിസ്ഥിതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു ഓഫീസിൽ നിന്ന് ചെയ്യുന്ന ജോലിയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ് നമ്മൾ ആശുപത്രിയിലുള്ള ജോലിയും അല്ലേ? നമ്മൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നായിരിക്കും ഇടപഴകുന്നത്. അവർക്ക് പലപ്പോഴും ആദ്യത്തെ ഒരു കോണ്ടാക്ട് ആയിട്ട് മാറുന്നത് നിങ്ങളെല്ലാവരും ആയിരിക്കും. OP കൗണ്ടറിൽ ഇരിക്കുമ്പോൾ തൊട്ട് നിങ്ങളുടെ അടുത്താണ് വന്നവർ ചോദിക്കുന്നത് അല്ലെ? അപ്പൊ വളരെ സന്തോഷപൂർവ്വം അവരെ റിസീവ് ചെയ്യുന്നത് തൊട്ട് അവർക്കൊരു എന്താണ് ഒരു കരുതൽ കൊടുക്കുന്നത് തൊട്ട് അവരോടൊരു ആശ്വാസവാക്ക് പറയുന്നത് തൊട്ട് നമ്മുടെ കടമ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഈ പ്രവർത്തന മേഖലകൾ വളരെ സങ്കീർണമാണ്. ഓരോ ആശുപത്രി തലത്തിലും ഓരോ ഡിപ്പാർട്ട്മെന്റും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് പൊതുവായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ സെഷനിൽ പറയുന്നത്. നമ്മുടെ ആരോഗ്യം എന്നാൽ എന്താണ്? ഇപ്പം നമ്മുടെ സ്ഥാപനങ്ങൾക്കൊക്കെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റേഴ്സ് അല്ലെങ്കിൽ ആരോഗ്യ സ്വാസ്ഥ്യവും പ്രദാനം ചെയ്യുന്ന കേന്ദ്രങ്ങളായി മാറണം എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യ പരിപാലന സംവിധാനം കേരളത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ജോലിയുടെ സ്വഭാവം എന്താണ്? നമ്മൾ രോഗി പരിചരണത്തിന് എടുക്കേണ്ട രീതികൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് പറയേണ്ടത്. കൂടുതലായിട്ട് അറിയേണ്ട മറ്റു കാര്യങ്ങളും ഉണ്ട്. ഇത് രോഗികളുമായിട്ട് ഇടപഴകുമ്പോൾ വരാൻ സാധ്യതയുള്ള, രോഗിക്ക് ആശുപത്രിയിൽ നിന്ന് എന്താണ് ഉണ്ടാവാൻ സാധ്യതയുള്ള നിയമപ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് ലഭ്യമാകേണ്ട അവകാശങ്ങൾ എന്തൊക്കെയാണ്, വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങളോടായിരിക്കും പലപ്പോഴും വന്ന് ചോദിക്കുന്നത് അല്ലെ? എന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു ക്ലാസ് ആയിട്ടൊന്നും പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്ന സെഷനുകളിൽ നിങ്ങളോട് പറയുന്നത്. രോഗികളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്താണ്, ദേശീയ സംസ്ഥാന ആരോഗ്യ പരിപാടികൾ, നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ് എന്തൊക്കെയാണുള്ളത്, അതുപോലെ ഗുണനിലവാര പരിശോധന പ്രോഗ്രാമുകൾ, ക്വാളിറ്റി അക്രഡിറ്റേഷൻ പ്രോഗ്രാം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ലോകാരോഗ്യ സംഘടനയുടെ നിർവചന പ്രകാരം ആരോഗ്യം എന്നാൽ എന്താണ്? നമുക്ക് അസുഖമൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥ മാത്രമാണോ ആരോഗ്യം? അല്ല. ആരോഗ്യം എന്നത് അസുഖമില്ലാതിരിക്കുന്നതോ അല്ലെങ്കിൽ വൈകല്യമില്ലാത്തതോ ആയിട്ടുള്ള അവസ്ഥ മാത്രമല്ല, മറിച്ച് ശാരീരികവും മാനസികവും സാമൂഹികമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഒരു സുസ്ഥിതിയാണ്. നമുക്ക് എല്ലാം വെൽനസ് എന്ന് പറയാം അല്ലെ? നമ്മൾ ഫിസിക്കലി നമ്മൾ നമ്മുടെ എന്താണ് ശാരീരിക സംബന്ധമായിട്ടും മാനസികമായിട്ടും പിന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലും ഒക്കെ ഒരു വെൽനെസ് നമുക്ക് ഫീൽ ചെയ്യണം. അതാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ അവരുടെ ജീവിത സാഹചര്യം നമുക്ക് പരമപ്രധാനമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിന്റെ അന്തരീക്ഷം എത്രത്തോളം പ്രധാനമാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ ആരോഗ്യത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഒരു വ്യക്തി പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് പറയുന്നത് ആരോഗ്യത്തിന് വേണ്ട മറ്റ് ഘടകങ്ങളും കൂടെ ശരിയായ അനുപാതത്തിൽ ലഭ്യമാകുമ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളം ആരോഗ്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാല് മറ്റ് സംസ്ഥാനങ്ങളിൽ പലപ്പോഴും ഈ ആരോഗ്യ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവരെക്കാട്ടി ബെറ്റർ ആയിട്ട് നമുക്ക് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലിറ്ററസി റേറ്റ് അല്ലെങ്കിൽ സാക്ഷരത കൂടുതലാണ്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ സാക്ഷരത കൂടുതലാണ്, നമ്മുടെ പൊതുവിതരണ സംവിധാനം മികച്ചതാണ്, നമ്മുടെ ട്രാൻസ്പോർട്ട് മെക്കാനിസംസ് മികച്ചതാണ്, നമ്മൾ വിവര സാങ്കേതിക വിദ്യയിലുള്ള പ്രവർത്തനങ്ങൾ മികച്ചതാണ്, ഇലക്ട്രിസിറ്റി എല്ലായിടത്തും ഉണ്ട്. ഇത്തരം നിരവധി ഘടകങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ സാമ്പത്തിക ഘടകങ്ങൾ, സാംസ്കാരിക ഘടകങ്ങളൊക്കെ ഇതിനകത്ത് വരും. അപ്പൊ ഓരോ രോഗി നമ്മളെ മുന്നിൽ വരുമ്പോഴും ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമായിരിക്കും. അവരുടെ ഈ ഘടകങ്ങളെല്ലാം ചേർന്നതായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ അവരോട് ഇടപെടേണ്ടതും ഇതെല്ലാം കണക്കിലെടുത്തോണ്ടായിരിക്കണം. എല്ലാ രോഗികളെ ഒരുപോലെ നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ? പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പല സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്നും ഒക്കെ വരുന്ന രോഗികളായിരിക്കും. അവർ ആ ഒരു എമ്പതിയോടുകൂടി വേണം നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു എന്താണ് കരുതലോടുകൂടി വേണം നമ്മൾ ആ രോഗികളോട് ഇടപഴകാനുള്ളത്. ഇനി ആരോഗ്യ പരിപാലന സംബന്ധമായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള കേരളത്തിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. ഈ കേരളത്തിൽ നമുക്കിപ്പോ ആരോഗ്യ രംഗത്ത് നിരവധി പ്രോഗ്രാമുകൾ നടപ്പിലാക്കുന്നുണ്ട് അല്ലെ? ഇത് ഗവൺമെന്റ് നമ്മുടെ രണ്ട് തരത്തിലുള്ള കേന്ദ്ര അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റുകളുടെ തുല്യ ഒരു ഷെയറോട് കൂടിയിട്ടാണ് രണ്ട് തരം പരിപാടികളും നടപ്പിലാക്കുന്നത്. അപ്പൊ കേരളത്തിൽ നമുക്കറിയാം സബ് സെന്ററുകൾ മുതൽ, അതായത് നമ്മളിപ്പോ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് വിളിക്കുന്ന താഴെ തട്ടിലുള്ള സബ് സെന്ററുകൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ പടർന്നു നിൽക്കുന്നതാണ് നമ്മുടെ ആരോഗ്യ പരിപാലന സംവിധാനം. പുതിയതായിട്ട് ചിലപ്പോൾ സബ് സെന്ററുകളൊന്നും കണ്ടിട്ടില്ലാത്ത നഴ്സിംഗ് അസിസ്റ്റൻസ് ഉണ്ടാവാം, അതുകൊണ്ടാണ് നമ്മളിത് എടുത്തു പറയുന്നത്. അപ്പൊ ഒരു പ്രാഥമികമായിട്ടുള്ള ജനങ്ങൾക്ക് നേരിട്ട് സംവിധാനത്തിലോട്ട് എത്താൻ പറ്റുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ഇപ്പൊ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആരൊക്കെയാണുള്ളത്? നമുക്കൊരു JPHN അഥവാ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ഉണ്ട്. കൂടാതെ അവര് സ്ത്രീകളുടെയും കുട്ടികളുടെയും തുടങ്ങിയ കാര്യങ്ങളും മറ്റ് അവിടുത്തെ പൊതുവായ പ്രശ്നങ്ങളും പിന്നെ അഡോളസെന്റിന്റെ കാര്യങ്ങളും ഒക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും. അതുകൂടാതെ JHI ഉണ്ടാവും, കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതുപോലെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതായത് പകർച്ചവ്യാധികൾ, പകർച്ചേതര വ്യാധികൾ തുടങ്ങിയ കാര്യം, പൊതുവായിട്ടുള്ള ശുചിത്വം, ഇതൊക്കെ അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാവും. കൂടാതെ ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് ഒരു മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡർ എന്നുള്ള നിലയിൽ ഒരു നഴ്സും കൂടി സബ് സെന്ററുകളിലുണ്ട്. അപ്പൊ ഇവരാണ് സബ് സെന്റർ തലത്തിലിരുന്ന് വിവിധ ക്ലിനിക്കുകൾ നടത്തി ജനങ്ങളോട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്നത്. അപ്പൊ ഓരോ സബ് സെന്ററിനും എന്താണ് സബ് സെന്ററും ബന്ധപ്പെട്ടിരിക്കുന്നത് അവിടുത്തെ ഒരു ആരോഗ്യ കേന്ദ്രവുമായിട്ടായിരിക്കും. അതായത് ഒരു നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ FHC നമ്മുടെ സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ ഏറ്റവും മികച്ച ഒരു പദ്ധതിയായിരുന്നു ആർദ്രം. അത് പ്രകാരം നമ്മുടെ PHCകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിലെല്ലാം വിവിധ സബ് സെന്ററുകൾ ഉണ്ട്. അപ്പൊ ഈ സബ് സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രം വഴി നമ്മൾ മോണിറ്റർ ചെയ്യുകയും അവരെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം സബ് സെന്റർ അല്ലെങ്കിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞാൽ അടുത്തത് കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറും കൂടെ ഉണ്ട്. അപ്പൊ ഡോക്ടറുടെ ചികിത്സയും ലാബുകളും ലാബ് സൗകര്യങ്ങളും ഒക്കെ ഇപ്പൊ നിലവിൽ ലഭ്യമാണ്. അപ്പൊ ഈ സബ് സെന്ററുകളിൽ ജോലി ചെയ്യുന്ന JPHN, JHI അല്ലെങ്കിൽ MLSP workers തുടങ്ങിയവർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലായിരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടാവും. അതുകൂടാതെ തന്നെ ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? ഡോക്ടർമാര് രോഗികളെ പരിശോധിക്കും. അപ്പൊ നിങ്ങളാണ് അവിടുത്തെ ആദ്യത്തെ ലിങ്ക് അല്ലെ? ഡോക്ടർമാരുടെ അടുത്തേക്ക് രോഗി വരുമ്പോൾ നിങ്ങൾ വഴിയായിരിക്കും OP ticket എല്ലാം എൻ്റർ ചെയ്ത് അകത്തേക്ക് വന്ന് ഡോക്ടർ രോഗിയെ പരിശോധിച്ച് അവർക്ക് വേണ്ട ലാബ് ടെസ്റ്റുകൾ നൽകുന്നു, ചുറ്റു ഫീൽഡിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെ പറ്റി വിശദീകരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ നടത്തുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സമൂഹവുമായിട്ട് വലിയ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. ജനങ്ങൾക്ക് വേണ്ട വിവിധ പദ്ധതികൾ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. അപ്പോൾ നമ്മുടെ റൂറൽ ഏരിയകളിൽ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലകളിലാണ് കുടുംബ FHCകൾ ഉള്ളത് അല്ലെങ്കിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉള്ളതെങ്കിൽ അർബൻ ഏരിയകളിൽ, അതായത് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തുടങ്ങിയകളിൽ നിങ്ങൾക്ക് അർബൻ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് അല്ലെങ്കിൽ അർബൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ട്. അപ്പൊ അവിടെയും ഇതുപോലെ തന്നെ ഡോക്ടർമാരും നഴ്സുമാരും JPHന്മാരും എല്ലാം അർബൻ ഏരിയകളിലും ഉണ്ട്, നമ്മുടെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഏരിയ. ഈ ലെവൽ കഴിഞ്ഞാൽ അടുത്ത ലെവലാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റേഴ്സ് അഥവാ സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ. സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിൽ ഒരുപാട് മൂന്നോ നാലോ അഞ്ചോ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടാവും. അവയുടെ ഏകോപനവും അവയുടെ മേൽനോട്ടവും എല്ലാം വഹിക്കുന്നത് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളാണ്. അപ്പൊ അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന നഴ്സിംഗ് അസിസ്റ്റൻസിന് ചിലപ്പോൾ കുറച്ചും കൂടെ വൈവിധ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളും കൂടെ ചിലപ്പോൾ ചെയ്ത്, ചിലടത്ത് ഓട്ടോപ്സി ഒക്കെ ഉള്ള സൗകര്യങ്ങളുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ടാവാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഡെലിവറി നടക്കുന്നുണ്ട്, അങ്ങനത്തെ സ്ഥലങ്ങളും ഉണ്ടാവും. പിന്നെ അത് കൂടാതെ ഈ ഇത്തരം ഇവിടെ നിന്നൊക്കെ റെഫർ ചെയ്യപ്പെട്ട് വരുന്ന പേഷ്യൻസും ചിലപ്പോൾ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്നുണ്ടാവും. അപ്പൊ അവരെ നമ്മൾ റിസീവ് ചെയ്യേണ്ടി വരുന്നു. അവർക്കും അതുപോലെയുള്ള ഡോക്ടറുടെ ചികിത്സയും റെഫറൽ സംവിധാനങ്ങളും ലാബ് സംവിധാനങ്ങളും ഒക്കെ അവിടുന്ന് നടപ്പിലാക്കുന്നു. ഇതിന്റെ അടുത്ത തട്ടാണ് താലൂക്ക് ആശുപത്രികൾ. താലൂക്ക് ആശുപത്രികൾ. അപ്പൊ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ കഴിഞ്ഞാൽ അടുത്തത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, അതിനു മേലെയാണ് താലൂക്ക് ആശുപത്രി. അപ്പൊ താലൂക്ക് ആശുപത്രി താലൂക്ക് അടിസ്ഥാനത്തിലാണ് ഇവ ഉണ്ടായിരിക്കുന്നത്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതെല്ലാം പ്രാഥമിക തലമാണ് അല്ലെ. ഇവിടം തൊട്ട് നമുക്കൊരു സെക്കൻഡറി കെയർ വന്നു, അതായത് രണ്ടാമത്തെ ദ്വിതീയ തലം വന്നിട്ടുണ്ട് ഈ സാമൂഹിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞാൽ താലൂക്ക് ആശുപത്രി മുതൽ അവിടെ കൂടുതലായിട്ട് നമുക്ക് കിടത്തി ചികിത്സയെല്ലാം ലഭ്യമാണ്. സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കിടത്തി ചികിത്സ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ IP വാർഡിലെ ഡ്യൂട്ടി, അവിടുത്തെ ക്ലീനിങ് ഒക്കെ അവിടുത്തെ മേൽനോട്ടമൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ താലൂക്ക് ആശുപത്രികളിലും കിടത്തി ചികിത്സ ലഭ്യമാണ്. ഇതുപോലത്തെ ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്, അവിടുത്തെ ഒക്കെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്സ് പോലെയുള്ള CSSD പോലെയുള്ള കൂടുതലായിട്ട് ഓട്ടോക്ലേവിംഗ് ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ അണുബാധ തടയുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതലായിട്ട് അത്തരം കേന്ദ്രങ്ങളിലും ആവശ്യം വരും. അത് കഴിഞ്ഞാലാണ് നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രികൾ, അതേപോലെയാണ് നമ്മുടെ WNCകൾ. അവിടെ നിങ്ങൾക്കറിയാം ഇതിന് അടുത്ത ലെവലിലാണ് കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ അവിടെ ലഭ്യമായിരിക്കും, കൂടുതൽ OTകൾ ലഭ്യമായിരിക്കും, ഓട്ടോപ്സികൾ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടങ്ങൾ നടക്കുന്നുണ്ടാവും. ഇവിടെയൊക്കെ വൈവിധ്യമാർന്ന തലത്തിൽ നിങ്ങളുടെ ജോലി ക്രമീകരിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ ഓരോ സ്റ്റെപ്പുകളായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം പൊതുവിൽ നിങ്ങൾക്ക് എടുക്കേണ്ട എന്താണ് ഈ ഇൻഫെക്ഷൻ കൺട്രോളിന് എടുക്കേണ്ട രീതികളൊക്കെ കൂടുതൽ സമാനമായിരിക്കും. അത് അടുത്ത ടെക്നിക്കൽ സെഷനുകളിൽ നിങ്ങളോട് കൃത്യമായി അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് കൂടാതെ മെഡിക്കൽ കോളേജുകളുണ്ട് അല്ലെ? അപ്പൊ മെഡിക്കൽ കോളേജുകൾ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, medical വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിലാണുള്ളത്. അത് വേറെ തന്നെ ഒരു സംവിധാനമായി പ്രവർത്തിക്കുന്നു. ഇത് കൂടാതെ നമ്മുടെ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള മറ്റൊരു സംവിധാനമാണ് ലാബുകൾ. നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബോറട്ടറി, അതുപോലെ തന്നെ ജില്ലാ പബ്ലിക് ഹെൽത്ത് ലാബോറട്ടറി. ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ബദലായി അതിന് പാരലായി തന്നെ ലാബ് സംവിധാനങ്ങളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബ് പോലെ ജില്ലയിലും ജില്ലാതല പബ്ലിക് ഹെൽത്ത് ലാബുകളുണ്ട്. ഇനി CHCകൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലൊക്കെ കൂടുതലായി ലാബ് സംവിധാനം നമ്മുടെ ഹബ് ആൻഡ് സ്പോക്ക് നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നിർണയ എന്ന് പറഞ്ഞ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് പ്രാഥമിക തലത്തിൽ ചെയ്യാൻ സാധിക്കാത്ത ടെസ്റ്റുകൾ നമ്മൾ അടുത്ത ലെവലിലേക്ക്, അതായത് സെക്കൻഡറി ലെവലിലേക്ക് കൊടുത്ത് അവിടുത്തെ ഹബ്ബ് ലാബുകൾ, ഹബ്ബും സ്പോക്കും എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പൊ ചക്രം, ഒരു ചക്രത്തിന്റെ നടുവിലുള്ളതാണ് ഹബ്ബ്, അതിന്റെ ചുറ്റുമുള്ള ആരക്കാലുകൾ, ഇപ്പൊ നമ്മുടെ അശോകചക്രത്തിന്റെ ആരക്കാലുകൾ എന്ന് പറയുന്ന പോലെ ഉള്ള ഭാഗങ്ങളാണ് സ്പോക്കുകൾ. അപ്പൊ അത് PHCകളിൽ നിന്നുള്ള ലാബുകളിൽ നിന്നുള്ള അവിടെ ചെയ്യാൻ സാധിക്കാത്ത ടെസ്റ്റുകളൊക്കെ നമ്മൾ ഹബ്ബ് ലാബിൽ കൊണ്ടുവന്നാണ് ചെയ്ത് റിസൾട്ട് കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സംവിധാനങ്ങളും ഇപ്പോഴും ഉണ്ട്. അപ്പൊ ലാബ് സംവിധാനങ്ങളും നമുക്ക് ശക്തിപ്പെട്ടിരിക്കുന്നു. കൂടാതെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവരിലെല്ലാം ക്വാളിറ്റി അക്രഡിറ്റേഷൻ കൊണ്ടുവരേണ്ടത് നമ്മുടെ സംവിധാനത്തിന്റെ ഗുണമേന്മ ഇനിയും കൂടുതലായി ഉറപ്പുവരുത്താനും രോഗികളുടെ സുരക്ഷയും അതുപോലെ അവിടെ ജീവനക്കാരുടെ സുരക്ഷയും ഒരുപോലെ ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലെ, നിങ്ങൾ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ അടുക്കും ചിട്ടയുമായിട്ടാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെങ്കിൽ, കൃത്യമായി ബയോമെഡിക്കൽ വേസ്റ്റ് കൃത്യമായാണ് പരിപാലനം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നീഡിൽ പ്രിക്ക് ഇഞ്ചുറി ഒക്കെ വരാനുള്ള സാധ്യത കുറയും. അഥവാ ഒരു നീഡിൽ കയ്യിൽ കുത്തിയാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കൃത്യമായ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അവിടെ നമ്മൾ വെപ്രാളപ്പെടേണ്ടതില്ല എന്നും കൈ കൃത്യമായി കഴുകണമെന്നും അത് കൂടുതൽ കയ്യിൽ കൂടുതൽ പ്രഷർ കൊടുത്ത് രക്തം പുറത്തേക്ക് തള്ളാതിരിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവും. എങ്ങനെയാണ് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സ് എടുക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ എംപ്ലോയിയുടെ സേഫ്റ്റിയും കൂടെ കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംവിധാനവും എവിടെയൊക്കെയാണ് റെഫറലുകളൊന്നും എല്ലാം മനസ്സിലാക്കി വെക്കേണ്ടതിന്റെ ആവശ്യകത. ഇനി ഈ ആരോഗ്യ സംവിധാനത്തിൽ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു ഡോക്ടറെ കാണുമ്പോൾ നമുക്ക് ചികിത്സ തരുന്നത് മുതൽ രോഗം വരാതിരിക്കാൻ നമുക്ക് കുറെ ഉപദേശങ്ങൾ തരും അല്ലെ? എന്തൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർ ചെയ്യണം, പകർച്ചവ്യാധിയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, പകർച്ചേതര വ്യാധിയാണെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ കുട്ടിക്ക് ഇത് വരാതിരിക്കാൻ അവർ നേരത്തെ, ഉദാഹരണത്തിന് ഷുഗർ ഉള്ള ഒരു അച്ഛനമ്മ, പ്രമേഹമുള്ള ഒരച്ഛനാണ് വരുന്നതെങ്കിൽ അവരുടെ മക്കൾക്ക് പ്രമേഹം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നു. അവർക്ക് വരാതിരിക്കാൻ എന്തൊക്കെയാണ് നേരത്തെ കൂട്ടി ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നു. അവരുടെ എന്താണ് എക്സസൈസ് അല്ലെങ്കിൽ എന്താണ് കൂടുതൽ നന്നായി വ്യായാമം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ പറഞ്ഞു കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. ഇത് കൂടാതെ തന്നെ ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകളും മറ്റും നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഈ കാര്യങ്ങളുണ്ട്. കൂടാതെ തന്നെ ഇനി പാലിയേറ്റീവ് സംവിധാനങ്ങൾ നമുക്ക് പ്രാഥമിക തലം തൊട്ട് ഈ ഒരു ഡിസ്ട്രിക്ട് ആശുപത്രി തലം വരെ പാലിയേറ്റീവ് സംവിധാനങ്ങളും ലഭ്യമാണ്. അപ്പോൾ ആരോഗ്യത്തിന്റെ മൂന്ന് വശങ്ങൾ അല്ലെങ്കിൽ നാല് വശങ്ങൾ തന്നെ പറയാം. പ്രൊമോട്ടീവ്, ആരോഗ്യം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടുതൽ നന്നായി ചെയ്യുന്ന പ്രൊമോട്ടീവ്, പ്രിവെന്റീവ്, അതായത് ആരോഗ്യം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് പഠിക്കുന്ന പ്രിവെന്റീവ് ആക്ടിവിറ്റീസ്, ക്യൂറേറ്റീവ്, അതായത് രോഗ ചികിത്സാ സംവിധാനങ്ങൾ കൊടുക്കുന്നത്. ഇനി രോഗം വന്ന് കിടപ്പിലായ എന്തെങ്കിലും ബുദ്ധിമുട്ട്, സ്ട്രോക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള, പക്ഷാഘാതം പോലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ റീഹാബിലിറ്റേറ്റീവ്, അല്ലെങ്കിൽ അവരുടെ ഒരു കൂടുതലായിട്ട് അവരെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ, ഇപ്പം ഫിസിയോതെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്, പാലിയേറ്റീവ് കെയർ പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത് ഉൾപ്പെടെ നമ്മൾ സംവിധാനത്തിൽ ലഭ്യമാണ്. നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം എല്ലാ രോഗികൾക്കും സാമ്പത്തിക ഭദ്രതയോടുകൂടി അല്ലെങ്കിൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ ചെലവാക്കാൻ ഇല്ലാത്ത ആളുകളായിരിക്കുമല്ലോ വരുന്നത്. അപ്പം ഒരുപാട് പൈസ കയ്യിൽ നിന്ന് ചെലവാക്കാതെ തന്നെ മികച്ച ആരോഗ്യം അല്ലെങ്കിൽ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ ആശുപത്രി തലങ്ങളിലും ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ ഇൻഷുറൻസ് പദ്ധതികളാവാം, ചിലപ്പോൾ അവർക്ക് ലഭ്യമായിട്ടുള്ള മറ്റ് സേവനങ്ങളാവാം. ഇതൊക്കെ ഏതാണെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി എടുക്കുക. എല്ലാ ആശുപത്രികളിലും ഒരു രോഗികളുടെ സിറ്റിസൺ ചാർട്ട് ഉണ്ടാവും അല്ലെ? രോഗികളുടെ അവകാശങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾ വായിക്കുക. അതുകൂടാതെ അവിടെ അവർക്ക് നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ അവരുടെ ഇപ്പൊ ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് എത്ര പ്രായമുള്ളവർക്ക് ഇത് കിട്ടും, അല്ലെങ്കിൽ എത്ര രൂപ വരെ ഇതിന് കവറേജ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായും വായിച്ചും അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ക്ലർക്കിയൽ വിഭാഗങ്ങളോടൊക്കെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സെൽഫ് ഇംപ്രൂവ്മെന്റിന്റെ ഭാഗം കൂടിയാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. സെപ്പറേറ്റ് ഉള്ള ട്രെയിനിങ് വിഷയങ്ങളെ പറ്റി നിങ്ങൾക്ക് തരുന്നുണ്ടാവും, എന്നാലും ഒരു ആമുഖം എന്നുള്ള നിലയിലാണ് ഞാനത് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി സംസാരിച്ച കാര്യമാണ്. പൊതുജനാരോഗ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള തലങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പ്രാഥമിക തലം, ദ്വിതീയ തലം, തൃതീയ തലം. ഇത് കൂടാതെ ഏതൊക്കെ തലത്തിലാണ് ഇന്ത്യയിൽ ഇത് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. പ്രാഥമിക തലത്തിൽ സബ് സെന്ററുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും, സെക്കൻഡറി അല്ലെങ്കിൽ ദ്വിതീയ തലത്തിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളും, അല്ലെങ്കിൽ താലൂക്ക് ജില്ലാ ആശുപത്രികളും, ടേഴ്സറി ലെവൽ തൃതീയ തലത്തിൽ മെഡിക്കൽ കോളേജുകൾ സംവിധാനങ്ങളും ഉണ്ട്. ഇനി പ്രാഥമിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റിയപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കുടുംബാരോഗ്യ കേന്ദ്രമായപ്പോൾ നമുക്ക് കൂടുതലായിട്ട് 3 സ്റ്റാഫ്, അത് ഡോക്ടർമാരുടെ എണ്ണവും അതുപോലെ സ്റ്റാഫ് നഴ്സുമാരുടെ എണ്ണവും ഒക്കെ കൂടിയിട്ടുണ്ട്. രോഗികൾ കൂടുതലായി നമ്മുടെ ആശുപത്രികളെ ആശ്രയിക്കുന്നത് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജീവിതശൈലി രോഗം ഒരുപാട് കൂടുതൽ നിൽക്കുന്ന സമയത്ത് രോഗികൾ കൂടുതലായി ആശ്രയിക്കുന്നത് നമ്മുടെ സംവിധാനത്തിനെയാണ്. അപ്പൊ അത്തരം രോഗികൾ നമ്മളോട് ഇടപെടുമ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ സബ് സെന്ററുകളിലെ NCD ക്ലിനിക്കിനെ പറ്റി, ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകളെ പറ്റി, അല്ലെങ്കിൽ അവർ പങ്കെടുക്കേണ്ട വ്യായാമ സെഷനുകളെ പറ്റിയൊക്കെ നിങ്ങൾക്കും ബോധം ഉണ്ടായിരിക്കേണ്ടത്, നിങ്ങളും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുമാണ്. അപ്പൊ നമ്മളിത് സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ് രോഗപ്രതിരോധം, ആരോഗ്യവർദ്ധകം, ചികിത്സ, പുനരധിവാസം, സാന്ത്വന പരിചരണം. ദ്വിതീയ തലത്തിലും ഈ പ്രൈമറി ലെവലിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും പുറമെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററുകൾ അടക്കമുള്ള റെഫറൻസ് സംവിധാനങ്ങൾ അടക്കമുള്ളവയും ലഭ്യമാണ്. അപ്പൊ ആരോഗ്യരംഗത്ത് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ പറയല്ലേ, ആരോഗ്യരംഗത്ത് കേരളം മികച്ച മാതൃകയാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസക്തിയുള്ളതാണ്. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പലപ്പോഴും സഹായകമായിരിക്കുന്നത് കുറെ ഇൻഡിക്കേറ്ററുകളാണ്, അല്ലെങ്കിൽ കുറെ കണക്കുകൾ നമ്മൾ പറയുന്നുണ്ട്. ഇതിന്റെ കാരണം നമ്മുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ മാതൃമരണ നിരക്ക്, അല്ലെങ്കിൽ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക്, ഇത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ നമ്മൾ വളരെ മുന്നിലാണ് നിൽക്കുന്നത്. അതായത് നിരക്ക് ഏറ്റവും കുറഞ്ഞൊരു സംസ്ഥാനമാണ് നമ്മുടേത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ തന്നെ ഈ ത്രിതല സംവിധാനത്തിലൂടെ നമ്മൾ ആളുകളുടെ അടുത്തേക്ക് എത്തുകയും ആളുകൾക്ക് കൂടുതലായി നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളെ, ഇപ്പം നമ്മുടെ ഗവൺമെന്റ് ആവട്ടെ പ്രൈവറ്റ് ആവട്ടെ, അതിൽ ആളുകൾക്ക് കൂടുതലായി ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വിലയേറിയ മാർഗം. അപ്പൊ ഇതിലുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് താഴ്ന്നു പോകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മുടെ മുൻ തലമുറകൾ അല്ലെങ്കിൽ നമുക്ക് മുന്നേ ജോലി ചെയ്തവരൊക്കെ കൂടെ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോ ഇത് അനുഭവിക്കുന്നത്. അപ്പൊ തുടർന്ന് ഇനി വരുന്ന കാലത്തിലേക്കും ഇത് കൈമാറണമെങ്കിൽ നമ്മുടെ അടുത്തിപ്പോ ഒരു ഗർഭിണിയായ ഒരു പെൺകുട്ടി വരുവാണെങ്കിൽ നിങ്ങളടുത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പറയാൻ അറിയണം? കൃത്യസമയത്ത് ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ സബ് സെന്ററുകളിൽ പോയിട്ട് ഗർഭിണിയാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അവകാശങ്ങളെ പറ്റി ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ അവരുടെ ആന്റിനേറ്റൽ ചെക്കപ്പ് അല്ലെങ്കിൽ പ്രസവത്തിന് മുമ്പേ നടത്തേണ്ട കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഇടവേളകൾ കൃത്യമായി നടത്തുക, 2 ഡോസ് TT injection എടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് എന്തിനാണ് എടുക്കേണ്ടതെന്നും അവരുടെ രക്ത സമ്മർദ്ദം കൂടാതിരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഷുഗർ കൂടാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ കൈക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഒരു കുട്ടി, ചെറിയ കുട്ടിയാണെങ്കിൽ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഏതൊക്കെ വാക്സിനുകൾ എടുക്കണം, ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളാണ്. നമുക്ക് ഓരോരുത്തരും, ഇപ്പൊ ഡോക്ടർ മാത്രമല്ല അല്ലെങ്കിൽ നേഴ്സ് മാത്രമല്ല, നിങ്ങളോടായിരിക്കും കൂടുതൽ ആളുകൾക്ക് വന്ന് ചോദിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള അറിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന ആരോഗ്യ സേവനങ്ങൾ അതിന്റെ അന്തസത്ത ചോർന്നു പോകാതെ രോഗികളിലേക്കും അവരുടെ കൂടെയുള്ളവരിലേക്കും എത്തിക്കുന്നതിൽ ഓരോ സ്ഥാപനങ്ങളിലെയും നഴ്സിംഗ് അസിസ്റ്റന്റ്മാർക്കും ആശുപത്രി അറ്റൻഡർമാർക്കും വ്യക്തമായ പങ്കുണ്ട്. നമുക്കിപ്പോ എല്ലാ തരം ആരോഗ്യ സ്ഥാപനങ്ങളിലും ക്വാളിറ്റി അക്രഡിറ്റേഷൻ പ്രോഗ്രാമുകൾ ഉറപ്പിലാക്കേണ്ടത് സംസ്ഥാന സർക്കാർ വളരെയധികം നിഷ്കർഷിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ NQAS എന്നുള്ള പദ്ധതി പ്രകാരമാണ് എല്ലാ പ്രാഥമിക അതുപോലെ തന്നെ CHC, TH, DH എല്ലാ കേന്ദ്രങ്ങളിലും വരുത്തുന്നത് നമ്മൾ അംഗീകാരത്തിനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഇതിൽ ഓരോ കാറ്റഗറി ആളുകളും ട്രെയിൻഡ് ആവേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് LMS പോർട്ടലുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ എല്ലാ കാറ്റഗറിക്കും എടുക്കാൻ പറ്റുന്ന ഒരുപാട് ട്രെയിനിങ്ങുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ LMS പോർട്ടലിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടി ലോഗിൻ ചെയ്യുക. നിങ്ങൾ അവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനിങ്ങുകൾക്കെല്ലാം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാവും. അപ്പൊ ആ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് എടുത്ത് നിങ്ങളുടെ പ്രൊഫഷണലി നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളായിട്ട് ഉപയോഗിക്കാവുന്നതും അടുത്ത അസസ്മെന്റുകൾ തുടങ്ങിയവ വരുമ്പോൾ അത് നിങ്ങൾക്ക് ട്രെയിൻഡ് ആയിട്ട് കാണിക്കാൻ സാധിക്കുന്നതും നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പൊ ആ ഒരു സേവനം നിങ്ങൾ ഉപയോഗിക്കുക. ഇനി NQAS കൂടാതെ തന്നെ നമ്മുടെ ലേബർ റൂം അല്ലെ, ലേബർ റൂം അല്ലെങ്കിൽ ലേബർ OT തുടങ്ങിയ ഫെസിലിറ്റീസ് ഉള്ള സ്ഥലത്ത് നമുക്ക് ലക്ഷ്യ എന്നുള്ള ഗുണനിലവാര അക്രഡിറ്റേഷൻ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ പീഡിയാട്രിക് ആയിട്ടുള്ള വാർഡുകൾ, ICUകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പീഡിയാട്രിക് അക്രഡിറ്റേഷൻ ആയിട്ടുള്ള മുസ്കാനും എടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ 3 അക്രഡിറ്റേഷൻ പരിപാടികളാണ് ക്വാളിറ്റിയുടെ ഭാഗമായിട്ട് സ്റ്റേറ്റിൽ നിലവിലുള്ളത്. ആ ഒരു കാര്യം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്.